നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. എൻഡിഎ സർക്കാർ അഭിമാന നേട്ടമായി കണക്കാക്കുന്ന രാമക്ഷേത്രം പണി തീർത്ത അയോധ്യയിൽ ബിജെപി നേടിയത് കുതിച്ച മുന്നേറ്റമല്ല, മറിച്ച് കിതച്ച മുന്നേറ്റമാണ്. ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബിജെപി എഴുതിയത് തോൽവിയുടെ ചരിത്രമാണ്. വോട്ടൊഴുകുമെന്ന പ്രതീക്ഷയിൽ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് വൻ ആഘോഷമായി നടത്തിയ മണ്ണിൽ തന്നെയാണ് ഇക്കുറി ബിജെപി പരാജയം ഏറ്റുവാങ്ങിയത്. ബിജെപി സ്ഥാനാർത്ഥിയായി എത്തിയ നിലവിലെ എംപി ലല്ലു സിംഗ് ആണ് പരാജയപ്പെട്ടത്. 2019-ലെ തിരഞ്ഞെടുപ്പിൽ ലല്ലു സിംഗ് 65,477 വോട്ടിന്റെയും 2014-ൽ 2,82,775 വോട്ടിന്റെയും ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ മണ്ഡലത്തിലാണ് ഇക്കുറി ബിജെപിയെ കൈവിട്ടത്. 2019-ലെ തിരഞ്ഞെടുപ്പിൽ ബാബരി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിയുമെന്ന് പ്രഖ്യാപിച്ചു. 2024-ലെ തിരഞ്ഞെടുപ്പിൽ ജയം മുന്നിൽ കണ്ടുകൊണ്ട് പണി പൂർത്തിയാകും മുൻപ് പ്രാണപ്രതിഷ്ഠയും നടത്തി. എന്നാൽ രാമനും അയോധ്യയിലെ ജനങ്ങളും ബിജെപിയെ കൈവിട്ടു. തൊഴിലില്ലായ്മ പരിഹരിക്കാത്തതും വിലക്കയറ്റം വിഷയമായതുമാണ് ബിജെപിക്ക് ഇവിടെ തിരിച്ചടിയായത്. 100% വിജയമുറപ്പിച്ച അയോധ്യയിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് ബിജെപിക്ക് കിട്ടിയ തിരിച്ചടികളിൽ ഒന്നു തന്നെയാണ്.